ഷൊർണൂരിൽ പതിനാല് വയസ്സുകാരനെ മർദ്ദിച്ച സംഭവമുണ്ടായിരുന്നു. അതിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയ്ക്കെതിരെ ഇപ്പോൾ രംഗത്ത് വരികയാണ് ആ കുട്ടിയുടെ അമ്മ. ഉദ്യോഗസ്ഥ എത്തിയത് യൂണിഫോമിലല്ല, കാരണം കൂടാതെ തന്റെ മകനെ അടിച്ചുവെന്നും ചോദിക്കാൻ ചെന്ന തന്നെയും തള്ളിയിട്ടുവെന്നുമാണ് അമ്മ പ്രതികരിക്കുന്നത്. ചേലക്കര പോലീസ് സ്റ്റേഷനിലെ വനിതാ കോൺസ്റ്റബിളായ ജാസ്മിനെതിരെയാണ് കുട്ടിയുടെ രക്ഷിതാവിന്റെ പരാതി.
വന്നിട്ട് എൻ്റെ കുട്ടി ഞങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ ഓ ഫസ്റ്റ് ഇങ്ങോട്ട് അടി ഇങ്ങനെ അടിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്തിനാ എൻ്റെ കുട്ടീനെ അടിക്കണേ, എന്താ കാരണത്തിലാണ് എൻ്റെ കുട്ടീനെ അടിക്കണേ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു, ഇവൻ വന്ന് ഇവൻ പറഞ്ഞിട്ട് അപ്പൊ ഈ ബോഡിന്ന് പറഞ്ഞിട്ട് ഇന്നെ തള്ളി വിട്ടു.
ഗോകുൽ വി എസ് ആണ് വിവരങ്ങളുമായി ചേരുന്നത്. ഗോകുൽ, ശരിക്കും എന്താണ് സംഭവിച്ചത്? ഈ പോലീസ് ഉദ്യോഗസ്ഥ ഈ കുട്ടിയെ ഇങ്ങനെ മർദ്ദിച്ചു എന്ന് പറയുന്നു, എന്താണ് ഇതിനുള്ള കാരണം? കുടുംബം എന്താണ് പറയുന്നത്?
അതായത് ഈ ഉദ്യോഗസ്ഥ യൂണിഫോമിലല്ലാതെ എത്തുകയായിരുന്നു. ഈ ഉദ്യോഗസ്ഥയുടെ ക്വാർട്ടേഴ്സിലേക്ക് ആരോ കല്ലെറിയുന്ന സംഭവം ഉണ്ടായിരുന്നു. അത് കുറച്ച് ദിവസങ്ങളായി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ കുട്ടിയാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ഇവർ ഇവിടെ എത്തുകയും ഈ കുട്ടിയെ മർദ്ദിക്കുകയും ചെയ്ത് എത്തിയപ്പോൾ ഈ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥ പറയുന്നത് തന്നെ തെറി വിളിച്ചു, അതിനെ തുടർന്നാണ് മർദ്ദിച്ചതെന്നാണ്. പക്ഷേ വളരെ ക്രൂരമായ മർദ്ദനമാണ് ആ കുട്ടിക്കേറ്റത്. ആ കുട്ടിയുടെ ചെവിക്ക് സമീപം പരിക്കുകളുമുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ പരാതിയിൽ ഷൊർണൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതിന്റെ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്.
ശരി, കുട്ടിയുടെ അമ്മയുടെ പ്രതികരണം കൂടിയാണ് നമ്മൾ കേട്ടത്. ഗോകുൽ വി എസ് ആണ് വിവരങ്ങൾ നൽകിയത്.